ഫ്രണ്ട്സ്, ഈ ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന ഈ ചന്ദ്രൻ ഏതാണെന്ന് അറിയുമോ? ഇത് റംദാൻ മാസത്തിലെ ആദ്യത്തെ ചന്ദ്രികയാണ്. അപ്പോൾ നമുക്ക് ദിവസവും ആകാശത്ത് നോക്കുമ്പോൾ ഈ ചന്ദ്രൻ വലുതായി വലുതായി വരുന്നത് കാണാം. എൻ്റെ വീടിൻ്റെ വരാന്തയിലിരുന്ന് ഞാൻ എപ്പോഴും ഈ ചന്ദ്രൻ്റെ സൗന്ദര്യം ആസ്വദിക്കാറുണ്ടായിരുന്നു. പകൽ കാണുന്ന ചന്ദ്രൻ പിന്നീട് വലുതായി വലുതായി രാത്രിയാവുമ്പോൾ ഒരു സുന്ദരിയായി വരും. ഓരോ ദിവസവും ഈ ചന്ദ്രന് സൗന്ദര്യം കൂടി വരുന്നു. ഇത് റംദാൻ മാസത്തിലെ മാത്രം ചന്ദ്രികയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നീട് ഈ സുന്ദരിക്ക് ഒരു പ്രത്യേക ഭംഗി മാത്രമല്ല, ഒരു പ്രത്യേക നിറമൊക്കെ വരുന്നത് കാണാം. ഈ ചന്ദ്രന് ചുറ്റിലും ഇങ്ങനെ ഒരു റെഡ് വലയം ഇങ്ങനെ കാണാൻ തുടങ്ങും. അങ്ങനെ നോക്കിയിരിക്കെ ഇവൾ പ്രകൃതിയെ മുഴുവൻ സുന്ദരിയാക്കുന്നു. ഏറ്റവും പൂർണ്ണ രൂപത്തിലെത്തുമ്പോൾ ഈ സുന്ദരി അണിഞ്ഞൊരുങ്ങിയ ഒരു വധുവിനെ പോലെ ആയിത്തീരും. നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല ഈ സൗന്ദര്യത്തിന് മുന്നിൽ. അടുത്ത നിലാവ് കാണുമ്പോഴാണ് ഇവിടെയുള്ള മുസ്ലിങ്ങൾ, അല്ല ലോകം മുഴുവനുള്ള മുസ്ലിങ്ങൾ റംസാൻ ആഘോഷിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.